Welcome back my channel. അപ്പോൾ ഇന്ന് അടുത്ത അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് എന്താ പറയണ്ടേ, എവിക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അതിനു മുമ്പ് ഫാമിലി ടാസ്ക് കഴി ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം ഉള്ള ആദ്യത്തെ ഇതാണ്. വീക്കെൻഡ് എപ്പിസോഡ് ഇല്ലായിരുന്നല്ലോ, അതിന് അതിലുള്ളൊരു എപ്പിസോഡാണ്. അപ്പോൾ എങ്ങനെ ഫാമിലി വന്നതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ചോദിക്കുകയാണ് മോഹൻലാൽ സാറ്. അപ്പോൾ എല്ലാവരും അവരവരുടേതായ ഇത് പറയുന്നു, ഫാമിലി വന്നതിൻ്റെ സന്തോഷങ്ങൾ അറിയിക്കുന്നുണ്ട്. എല്ലാവരോടും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ള അവരവരെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളത് അഭിഷേകിൻ്റെ ആ എക്സ്പീരിയൻസ് പറയുന്നതായിരുന്നു. ശരിക്കും നമ്മൾ കണ്ടതാണ് കുറേ ഷോർട്സിലും റീൽസിലും അല്ലെ അഭിഷേകിൻ്റെ, കാരണം അമ്മമാർ വന്നേരമുള്ള അഭിഷേകിൻ്റെ എക്സ്പ്രഷനും അഭിഷേക് അവർ നോക്കുന്നതും കാണുന്നതും പല സോഷ്യൽ മീഡിയസിലും പല ഷോർട്ടുകൾ ഷോർട്സായിട്ടും വീഡിയോസായിട്ടൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഭയങ്കര സങ്കടം തോന്നും. ഓരോ അമ്മമാരൊക്കെ വന്ന് അഭിഷേക് നോക്കുന്നതൊക്കെ കാണുമ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എൻ്റെ സങ്കടങ്ങൾ ഞാൻ ഉള്ളിൽ തന്നെ വെക്കാറുള്ളൂ, ഞാൻ ആരെയും അറിയിക്കാറില്ല. സ്കൂളിൽ പാരൻസ് മീറ്റിങ്ങിനും അമ്മമാർ വരുന്നതിന് സങ്കടം തോന്നുന്നതുകൊണ്ട് ഞാൻ അച്ഛനോട് വരണ്ടാന്ന് പറയാം, അങ്ങനെയെല്ലാം പറഞ്ഞിരുന്നു. എന്തായാലും ഒരു അമ്മേൻ്റെ സ്നേഹം കാണുമ്പോൾ മക്കൾക്കൊരു ഇതുണ്ടാവില്ലേ. അപ്പോൾ ബാക്കിയുള്ള അമ്മമാർ വന്നിട്ട് കാണുമ്പോൾ അഭിഷേകിൻ്റെ കൺട്രോൾ പോയി ശരിക്കും. അഭിഷേക് അത് മോഹൻലാൽ സാറിനോട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല, എൻ്റെ അമ്മേൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് പലരും പലരും ആൾക്കാർ അമ്മ അമ്മമാരും എനിക്ക് വന്നിട്ട് ഭക്ഷണം വാരി തന്നിട്ടുണ്ട്, അതെനിക്കൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല, അതൊരനുഭവമാണ്, എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് പറയുമ്പോഴും അഭിഷേകിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് നിറയുന്നുണ്ട് കേട്ടോ. അതൊരു ശരിക്കും അമ്മ എന്ന് പറയുന്നൊരു ഫീലിങ്സ് അത് വേറെ തന്നെയാണ്, അത് ഇല്ലാത്തവർക്കേ അത് മനസ്സിലാവൂ. അപ്പം നന്ദനയും പറയുന്നുണ്ട്, നന്ദനക്ക് അച്ഛനില്ലല്ലോ, അപ്പോൾ നന്ദനയുടെ അച്ഛൻ മരിച്ചു പോയത് നന്ദന പറയുന്നുണ്ട്, ഒരു എല്ലാവരും അച്ഛന്മാരോട് നല്ല സ്നേഹം തന്നെ പെരുമാറണം, അത് കണ്ണില്ലാണ്ടിരിക്കുമ്പോൾ കണ്ണിൻ്റെ വില അറിയുന്നൊക്കെ നന്ദനയും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരവരുടെ എന്താ പറയണ്ടേ റിവ്യൂസ് പറയുന്നുണ്ട്. അതിന് ശേഷം പിന്നെ തോന്നുന്നു ഈ ആഴ്ച അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റിയ വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആ തല തലയണ ടാസ്ക് ഇതിൽ ജിൻഡോ വിലയിരുത്തിയതിനെ പറ്റിയിട്ടൊരു ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ജിൻഡോ വിലയിരുത്തിയത് ഒരു ശരിയില്ല എന്നുള്ള അഭിപ്രായം അപ്സരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ജിൻഡോ അങ്ങനെ പറഞ്ഞതിലും ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പില്ലോ ടാസ്കിൽ പറയുന്നുണ്ട് ക്വാളിറ്റി ഒരു ഒരു ഘടകമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ജിൻഡോ നന്ന് വാല്യൂ ചെയ്തത് ഒരു തരത്തിൽ നോക്കിയാൽ കറക്റ്റാണ്. കാരണം ആ പില്ലോ കൂടുതൽ നിറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ അവർ നിർത്തി ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് പില്ലോയിൽ ക്വാണ്ടിറ്റി പഞ്ഞിയുടെ ക്വാണ്ടിറ്റിയിൽ അവരങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ ചെറിയ പക്ഷെ എല്ലാം റിജക്റ്റ് ചെയ്തിന്, അത്ര അങ്ങോട്ട് വേണ്ടായിരുന്നു, കുറച്ചൊക്കെ ഇത് ചെയ്യായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതിന് എതിരെ സംസാരിക്കും തോന്നും ലാൽ സാറ് വന്നാൽ. അപ്പം ആ ഒരു ചർച്ച മാത്രമേ ഈ ഫാമിലി ടാസ്കിൽ. പിന്നെ അവർ വന്നപ്പോൾ തന്നെ കുറച്ച് അടികളും പിടികളൊക്കെ ഉണ്ടായിന്. അതിനെ പറ്റികളും സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പുറത്തുനിന്ന് ഒരാൾ വന്നാലും നമ്മൾ അടി ചെയ്യും എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു എല്ലാവരും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് പിന്നെ ഒരു ടാസ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ബൗളിൽ കുറേ സിനിമാ പേരുകൾ ഇട്ടിട്ട് അതൊന്ന് ആക്ട് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാൻ, ദംഷാദ്സ് അങ്ങനെ എന്തോ പറയില്ലേ, അതാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോ എന്താ പറയണ്ടേ നോട്ടം എടുത്തിട്ട് അതൊന്ന് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ അത് ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഏറ്റവും കോമഡി ആയത് മുടിയനാണ്. അതൊരു പ്രൊമോ ആയിട്ട് വന്നിട്ടുണ്ട്. മുടിയന്റെ ആ ഇത് സുഖം മൂദേവി കാണിക്കാനാന്ന് പറയുന്നത്. അപ്പോൾ സുഖം കാണിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് മുടിയനൊരു രംഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മോഹൻലാൽ സാർ അത് പറഞ്ഞ് എന്താ പറയുക, അത് ആക്ട് ചെയ്ത് കാണിച്ച് കാണിക്കുന്നുണ്ട്. കാരണം മുടിയൻ എങ്ങനെ കാണിച്ച് ആ രീതിയിൽ തന്നെ മോഹൻലാൽ സാറും ആക്ട് ചെയ്ത് കാണിച്ചിട്ട് പറഞ്ഞു, എടോ സുഖം ഇങ്ങനെയാണോ കാണിക്കുന്നത്, ഇങ്ങനെയാണോ തൻ്റെ സുഖം കാണിക്കൽ തന്നെ മോഹൻലാൽ സാറ് പറയുന്നുണ്ട്. ആ പറയുമ്പോൾ ചുറ്റും എല്ലാവരും ചിരിക്കുന്നുമുണ്ട്, ഭയങ്കര കയ്യോണി ക്ലാപ്പെല്ലാം ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ കോമഡികളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. റസ്മിൻ ഔട്ടാകുന്ന കാര്യം ഞാൻ തൊട്ട് മുമ്പ് വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവർ അതിൻ്റെ അകത്ത് പോയി കാണുക കേട്ടോ. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണുന്നവരെ bye, see you, take care.